ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 10ാം ക്ലാസ് പരീക്ഷ ആരംഭിക്കുകയാണ്. ലക്ഷോപലക്ഷം വിദ്യാർത്ഥികളാണ് ഇന്ന് SLC പരീക്ഷ എഴുതുന്നത്. ആ കൂട്ടത്തിൽ തന്നെ തങ്ങളുടെ സഹപാഠിയായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയെ അതിക്രൂരമായി ആസൂത്രിതമായി കൊലപ്പെടുത്തിയ 5 വിദ്യാർത്ഥികളും പരീക്ഷ എഴുതുകയാണ്. അവർ ജുവനൈൽ ഹോമിൽ തന്നെയാണ് പരീക്ഷ എഴുതുന്നതാണ് ഇപ്പോൾ അവസാനമായിട്ട് അറിയാൻ കഴിഞ്ഞത്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ, പുറത്ത് എവിടെയെങ്കിലും സെൻറ്ററുകളിൽ കൊണ്ടുപോയി ഇവരെ പരീക്ഷ എഴുതിക്കാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവരെ സുരക്ഷയെ അത് ബാധിക്കും. പല സംഘടനകളും ഇതിനെതിരെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ ആരെങ്കിലും ആക്രമിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പരീക്ഷ എഴുതാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അവരെ സുരക്ഷയെ കരുതിയിട്ട്, അതും അതിക്രൂരന്മാരായിട്ടുള്ള വിദ്യാർത്ഥികളാണെന്ന് ആലോചിക്കണം, അവരെ സുരക്ഷയെ കരുതിയിട്ട് ജുവനൈൽ ഹോമിൽ വെച്ച് തന്നെ അവർക്ക് പരീക്ഷ എഴുതാനുള്ള സംവിധാനം നമ്മുടെ നിയമം ഒരുക്കി കൊടുക്കുകയാണ്. നമുക്കറിയാം, 10ാം ക്ലാസ് പരീക്ഷയിൽ ഒന്ന് കോപ്പി അടിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് ബാൻ ലഭിക്കും ആ വിദ്യാർത്ഥിക്ക്. അങ്ങനെ നിയമ സംവിധാനമുള്ള നമ്മുടെ നാട്ടിലെ സഹപാഠിയായിട്ടുള്ളൊരു വിദ്യാർത്ഥിയെ അതിക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയ 5 വിദ്യാർത്ഥികൾക്ക് വളരെ സേഫായിട്ട് സുരക്ഷിതമായിട്ട് 10ാം ക്ലാസ് പരീക്ഷ എഴുതാനുള്ള അവസരം നമ്മുടെ നിയമം തന്നെ ഒരുക്കി കൊടുക്കുകയാണ്. കൊലപാതകം നടത്തിയ കൊലപാതകികളായിട്ടുള്ള വിദ്യാർത്ഥികളുടെ ചിന്താഗതി ശരിവെക്കുന്ന രീതിയിലാണ് നമ്മുടെ നിയമം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവര് ഈ കൊലപാതകം നടത്തിയ ശേഷം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചാറ്റ് ചെയ്തത് ആൾക്കൂട്ട കൊലപാതകത്തിന് ശിക്ഷ ലഭിക്കില്ല, നമുക്കൊന്നും സംഭവിക്കില്ല, നമ്മുടെ ഭാവി സുരക്ഷിതമായിരിക്കുമെന്നാണ്. അവരുടെ ചിന്ത ശരിയാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത ആ ഒരു വിഷയം ശരിയാണ് എന്ന തരത്തിലാണ് ഇപ്പൊ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുത്തനെ കൊന്നിട്ട് പോലും തങ്ങൾക്ക് ഒരു കേടുപാട് സംഭവിക്കാതെ അടച്ചുറപ്പുള്ള ഒരു ഷെൽട്ടറിനുള്ളിൽ സുഖമായി സന്തോഷമായി തിന്ന് കുടിച്ച് പരീക്ഷയ്ക്ക് വേണ്ടതൊക്കെ പഠിച്ച് സ്വസ്ഥമായി പഠിച്ച് ഇന്ന് സമാധാനമായിട്ട് ഒരു പരീക്ഷ എഴുതുകയാണ്. അത് അവർ മുൻകൂട്ടി മനസ്സിലാക്കിയതാണ്, അത് തന്നെയാണ് നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിയമത്തിലെ പോരായ്മയാണത്. ഒരുത്തനെ കൊന്നിട്ടും പ്രായം ഭാവി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കൊലപാതകികളെ വളരാൻ അനുവദിക്കുകയാണ് നമ്മുടെ നിയമം. നാളെ അവർ പഠിച്ച് വളർന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്ന എന്താണ്? നമ്മുടെ സമൂഹത്തിനെ ഉദ്ധരിക്കാനാണോ ഇവർ പഠിച്ച് ഇവരുടെ ഭാവി സുരക്ഷിതമാക്കിയിട്ട് നമ്മുടെ നിയമം ഇവരെ പുറത്തുവിടുന്നത്? ഒരിക്കലുമല്ല. കാരണം ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള കുട്ടികളാണ് ഇവർ. അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്നു, ഇവരെ ഈ പയ്യനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ വളരെ നാളുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഒക്കെ പരസ്പരം പല കാര്യങ്ങളും ഷെയർ ചെയ്ത് ആസൂത്രണം ചെയ്ത് കൊല്ലാൻ ഉദ്ദേശിച്ച് കൊലപാതകം നടത്താനുള്ള ആയുധങ്ങളുമായിട്ടാണ് അവിടെ ചെന്നത്. അങ്ങനെ ആസൂത്രിതമായിട്ട് നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ, അതായത് ഫെയർവെൽ പാർട്ടി നടക്കുന്ന സമയത്ത് ഡാൻസ് നടക്കുമ്പോൾ കറണ്ട് പോവുകയും ആ കറണ്ട് പോയപ്പോൾ കൂവുകയും ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യം. നമുക്കൊക്കെ അറിയാം, ഇങ്ങനെയുള്ള സ്കൂൾ ആഘോഷങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് കറണ്ട് പോവുകയോ അല്ലെങ്കിൽ സ്റ്റെപ്പ് തെറ്റുകയോ അല്ലെങ്കിൽ പാട്ട് തെറ്റുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ കൂക്കുകയും കളിയാക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. അതുപോലും സഹിക്കാൻ കഴിയാതെ തൻ്റെ സഹപാഠിയെ അതിക്രൂരമായി കൊന്ന ഈ വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കിയിട്ട് പുറത്തേക്ക് ഇറക്കി വിടുക. എന്തിനാണ്? അടുത്ത ക്രൈമിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട്. കാരണം ഇതിൽ പ്രധാന പ്രതിയായിട്ടുള്ള വിദ്യാർത്ഥിയുടെ അച്ഛൻ ഒരു ക്രിമിനലാണെന്നാണ് പറയുന്നത്, അദ്ദേഹം ഒരു ഗുണ്ടയാണെന്നാണ് പറയുന്നത്. അവൻ കണ്ടും കേട്ടും വളർന്നതൊക്കെ ഇത് തന്നെയാണ്. അടിയും ഇടിയും വെട്ടും കുത്തും കൊലപാതകവും ഒക്കെ തന്നെയാണ് അവൻ ചെറുപ്പത്തിലേ കേട്ടും കണ്ടും ശീലിച്ചത്. അത് അവൻ്റെ മനസ്സിലും രക്തത്തിലും ഉറച്ചുപോയി. ഇനി അത് മാറ്റാൻ കഴിയില്ല. ഇതേ വിദ്യാർത്ഥികൾ 9ാം ക്ലാസ് പഠിക്കുമ്പോൾ 8ാം ക്ലാസ്സിലുള്ള ഒരു വിദ്യാർത്ഥിയെ ആക്രമിക്കുകയും അത് പ്രശ്നമാവുകയും പിന്നീടത് പാരൻസും അധ്യാപകരും എല്ലാവരും കൂടി ചേർന്ന് ഒതുക്കി തീർക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പല വിദ്യാർത്ഥികളുടെയും പേരിൽ പല കംപ്ലൈൻറ്റുകളും പല പോലീസ് സ്റ്റേഷനിലും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഈ വിദ്യാർത്ഥികളെ ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തിട്ട് കൂടി അവർക്ക് പരീക്ഷയിൽ നിന്ന് ഒരു വർഷം വിട്ടു നിൽക്കാനുള്ള ഒരു സംവിധാനം പോലും നമ്മുടെ നിയമത്തിൽ ഇല്ലെങ്കിൽ അവർ ചിന്തിച്ചു വെച്ചിരിക്കുന്നതൊക്കെ ശരിയാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ആ മരിച്ച വിദ്യാർത്ഥിയുടെ പാരൻസിനോടും അവനോടും തന്നെ ഒരു നീതി പുലർത്തുക എന്ന തരത്തിൽ ഈ വിദ്യാർത്ഥികളെ ഒരു വർഷത്തേക്ക് പരീക്ഷ എഴുതാൻ അനുവദിക്കാതിരിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അടുത്ത വർഷം അവർ എഴുതിക്കോട്ടെ. ഈ വർഷം ഇവർ ഈ ക്രിമിനൽ കുറ്റം ചെയ്തതുകൊണ്ട് തന്നെ ഇവരുടെ നിയമ നടപടികളൊക്കെ തുടർന്ന് പോകുന്നത് കൊണ്ട് തന്നെ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമായ ശേഷം നീ പരീക്ഷ എഴുതിയാൽ മതി എന്നൊരു സംവിധാനത്തിലേക്ക് എത്തേണ്ടിയിരുന്നു. നമ്മുടെ സമൂഹം ഒന്നാകെ പറയുന്നതും ചിന്തിക്കുന്നതും ഇത് തന്നെയാണ്. എന്തിന് ഈ ക്രിമിനലുകളെ, അങ്ങനെ തന്നെ പറയേണ്ടി വരും, കൊലപാതകികളാണ്, കൊലപാതകികളെ എന്തിന് പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നു? ആർക്ക് വേണ്ടി? എന്തിനു വേണ്ടി? ഒരുത്തൻ ഒരു അധ്യാപികയുടെ മകനാണെന്ന് പറയുന്നു, ഒരുത്തൻ ഒരു പോലീസുകാരൻ്റെ മകനാണെന്ന് പറയുന്നു. നമ്മുടെ സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് പോകേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് തസ്തികയിലിരിക്കുന്ന ആൾക്കാരാണ് അല്ലേ? നമ്മുടെ സമൂഹത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട രണ്ടാൾ. ആ ആളുകളുടെ മക്കൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ക്രൈമിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ തൻ്റെ സഹപാഠിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ശിക്ഷയിൽ നിന്ന് അവർ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നാളെ ഇതിലും വലിയ ക്രൈം അവർ ചെയ്യും. കാരണം 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവർ ചെയ്ത ആ ക്രൈമിനെ മൂടി വെച്ചത് കൊണ്ടാണ് ഇന്നതൊരു കൊലപാതകത്തിൽ കലാശിച്ചത്. ഈ കൊലപാതകത്തിലും വലുതായിട്ടുള്ള എന്തെങ്കിലും സംഗതികൾ ഇവർ ചെന്നുപെടും. കാരണം ഇവർക്ക് ക്രിമിനൽ മെന്റാലിറ്റിയാണ്, അത് മാറില്ല. ഒരിക്കൽ ചെയ്തു, രണ്ടാമത് ചെയ്തു, ഉറച്ചുപോയി അവർ. അവരുടെ മനസ്സിൽ ആ ക്രിമിനൽ പശ്ചാത്തലം ഉറച്ചുപോയി. അതുകൊണ്ട് തന്നെ ഇനിയൊരു ക്രൈം ചെയ്യാൻ അവർ മടി കാണിക്കില്ല. കാരണം നമ്മുടെ നിയമത്തിൽ ശിക്ഷ എത്രയൊക്കെ ഉള്ളൂ എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ചെറു പ്രായത്തിൽ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. അത് മനസ്സിലാക്കണം. പ്രായപൂർത്തി പോലും ആയിട്ടില്ല, അതിനു മുമ്പ് തന്നെ നമ്മുടെ നിയമത്തിലുള്ള ലൂപ്പ് ഹോളുകൾ അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അത് മനസ്സിലാക്കി വെച്ചുകൊണ്ടാണ് ഈ പയ്യനെ അവർ കൊന്നത്.
നമ്മൾ സംഘം ചേർന്ന് കൊന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും സംഭവിക്കില്ലടാ, അതുകൊണ്ട് കൊന്നേക്കാം എന്ന് പറഞ്ഞിട്ടാണ് ചെന്ന് കൊന്നത്. അങ്ങനെയുള്ള ഇവരെ പഠിച്ച് ഭാവി സുരക്ഷിതമാക്കി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സമൂഹം പേടിക്കേണ്ട ഇവരെ? തീർച്ചയായിട്ടും പേടിക്കണം. നമ്മുടെ നിയമത്തിൻ്റെ പോരായ്മകളിൽ ഒന്ന് തന്നെയാണിത്. കാരണം ഇത്തരത്തിലുള്ള ലൂപ്പ് ഹോളുകൾ ഉണ്ടാവുന്നിടത്തോളം കാലം ഇതുപോലെയുള്ള ക്രൈമുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അതിന് സമൂഹത്തെയോ മറ്റുള്ളവരെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നിയമ സംവിധാനമാണ് ആദ്യം പൊളിച്ചെഴുതേണ്ടത്. ഇത്തരത്തിലുള്ള ക്രൈമിൽ ഏർപ്പെടുന്നവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കാനുള്ള സംവിധാനമാണ് നമ്മുടെ നിയമത്തിലുണ്ടാവേണ്ടത്. അതില്ലാത്തിടത്തോളം കാലം ഇതുപോലെയുള്ള ക്രൂരതകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും, ഒരു സംശയവുമില്ല. അതിനുള്ള പരിഹാരം ആദ്യം ചെയ്യാനാണ് നോക്കേണ്ടത്.